അത്ഭുതപ്പെടുത്തിയ സൽ സ്വഭാവത്തിന്റെ ആളുകൾ അവരാണ് അഹ്ലുസുന്നത്തിന്റെ നേതാക്കന്മാർ. സുബ്ഹാനല്ലാഹ്, അങ്ങനെയുള്ള ആളുകൾ ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് അറബ് നാടുകളിൽ മാത്രമല്ല, അല്ലാത്ത നാടുകളിൽ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പോലും സുബ്ഹാനല്ലാഹ് അഹ്ലുസുന്നത്തിന് വേണ്ടി പണിയെടുത്ത പഴയകാലത്ത് ജീവിച്ചിരുന്ന കെഎം മൗലവി റഹിമഹുല്ലാ, അദ്ദേഹത്തെ പോലുള്ള ആളുകളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ കാലത്ത് ജീവിച്ചിരുന്ന ആളുകൾ പറഞ്ഞിരുന്ന മനോഹരമായ ഇതുപോലുള്ള കഥകളുണ്ട്. ആളുകളോട് അങ്ങേയറ്റം നസീഹത്ത് പാലിച്ചിരുന്ന കഥകൾ. അദ്ദേഹം ആരോടെങ്കിലും ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്ന ആളുകളോട് അത് മുകളിലേക്ക് കയറ്റി കൊടുക്കാൻ വേണ്ടി പറയാറുണ്ടായിരുന്നൊരു ശൈലി ഉണ്ടായിരുന്നു അത്ര. അദ്ദേഹം അടുത്ത് പോയിട്ട് പറയും ചെറുപ്പക്കാരനോട്, മോനെ എന്റെ തുണി ഒന്ന് താഴെ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കി, എന്റെ തുണി ഒന്ന് താഴെ ഇറങ്ങിയിട്ടുണ്ടോ എന്നൊന്ന് നോക്കും. കാരണം അയാൾക്കിത് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഉപയോഗിച്ച ശൈലികളിലൊന്നാണ്. ഇങ്ങനെ സുബ്ഹാനല്ലാഹ് മനോഹരമായ ശൈലിയിൽ സ്വഭാവത്തിൽ ആളുകളോട് പെരുമാറുക, ജനങ്ങളുടെ ബുദ്ധിമുട്ട് അത് സ്വന്തം ബുദ്ധിമുട്ടായി കണ്ടത് നീക്കി കൊടുക്കാൻ നടന്ന, പാവങ്ങളെ സഹായിക്കാനും യതീമുകളെ സഹായിക്കാനും ഒക്കെ മുന്നിൽ നടന്ന ആളുകളായിരുന്നു ഏത് കാലത്തും എവിടെയും അഹ്ലുസുന്ന. അതല്ല, അഹ്ലുസുന്ന ഒരിക്കലും ജനങ്ങളോട് മോശമായി പെരുമാറിയ ആളുകളായിരുന്നു. പക്ഷെ അഹ്ലുസുന്നത്തിനെ വേർതിരിക്കുന്നത് എന്താണ്? അവരിത് ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. അതല്ലാതെ ആളുകളെ കാണിക്കാനോ തന്റെ പാർട്ടിയിലേക്ക് ആളെ കൂട്ടാനോ അതല്ല എങ്കിൽ രാഷ്ട്രീയ താല്പര്യങ്ങളുടെ പേരിലോ ഒന്നുമല്ല, അള്ളാഹുവിന് വേണ്ടിയാണ്, റബ്ബിനു വേണ്ടിയാണ്. അത് അഹ്ലുസുന്നത്തിന്റെ അടയാളമാണ്.